Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആരെയാണോ മനസ്സിലുദ്ദേശിച്ചിട്ട് ഈ വീഡിയോ കാണുന്നത്, ആ വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഈ ബന്ധത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ കുറച്ച് കാർഡുകൾ എടുക്കുന്നുണ്ട്. നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം കാണാം. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് അതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്നറിയാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കാം. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട, കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോവും പറയും. സന്തോഷിപ്പിച്ച് സന്തോഷത്തോടെ വിടാനല്ല. നിങ്ങളൊരു റീഡിംഗ് എടുക്കാൻ വരാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിലെന്താണ് വരുന്നത്, റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം, എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾ അറിയേണ്ടുന്ന കാര്യമാണ്. അല്ലാതെ നമുക്ക് പോസിറ്റീവ് മാത്രം പറയുന്നവരുടെ റീഡിങ് കണ്ട് അതിനെ മാത്രം നമ്മൾ മനസ്സിലോട്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കാരണം അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, ഫസ്റ്റ് കാര്യം. രണ്ടാമത് പിന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ട് അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക, അതാണ്. കുറേ സമയം പോയി കിട്ടും, കുറേ നമ്മൾ വിഷമിക്കാനിട വരും. ഇത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത്, ഇത് ഈ ഒരു ബന്ധത്തിൽ പലതരം കാരണങ്ങളുകൊണ്ടായിരിക്കാം ഇത് ഇതിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. കാരണം പടി സിറ്റുവേഷൻ ഉണ്ടാവാം, അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ജാതി, മതം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അതേപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങൾ, ബ്ലാക്ക് മാജിക്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെ അത്തരം ഒരു രീതിയിൽ എടുക്കുക, ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണെന്ന് വിശ്വസിക്കുക. ഇനി നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഈ പറഞ്ഞ വ്യക്തിയുടെ നിങ്ങളുടെ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ആ വ്യക്തിയുടെ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ കാര്യങ്ങളായിരിക്കാം. ഈ ബന്ധത്തിൻ്റെ ഉറപ്പിനെയും കാര്യങ്ങളെയും ഇതിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമായ കാര്യങ്ങളെയാണ് ഇതിൽ നമ്മൾ പറയുന്നത്. ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു breakup, no contact, less communication, ഈ ഒരു സാഹചര്യമൊക്കെ വരാൻ കാരണം നിങ്ങളുടെ അശ്രദ്ധയെ, അല്ലെങ്കിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ അവരുടെയോ അശ്രദ്ധയെ മറ്റു നല്ല രീതിയിൽ മുതലെടുത്തത് കൊണ്ടായിരിക്കാം. ഓക്കെ, ഈ ഒരു ബന്ധത്തിൽ പിന്തുണ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിന് ആരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്കൊരു പിന്തുണയില്ല. ചിലപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങൾ ജാതിയാവാം, മതമാവാം, ഏജ് ഡിഫറൻസ് ആവാം, അങ്ങനെ എന്തും ആവാം കേട്ടോ. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. ഇതിന് ഭവനത്തിൽ ഒരുപാട് സംഘർഷങ്ങൾ, വീട്ടിൽ ഒരുപാട് സംഘർഷങ്ങൾ, ചിലപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ ഈ ബന്ധത്തിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ, കുറച്ച് പേര് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. തീർച്ചയായും ഇതൊരു ക്ഷണികമാണ്, താൽക്കാലികമാണ് എന്ന് തന്നെ വിശ്വസിക്കുക.
ഇതിൽ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ബ്ലാക്ക് മാജിക്കിനൊക്കെ ഉള്ളൊരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിനെയോ നിങ്ങളെയോ ഇഷ്ടപ്പെടുന്ന മറ്റ് വ്യക്തികളെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മറ്റ് പല കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവർ ഗോസിപ്പ്, പരദൂഷണം, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ബന്ധത്തിനെ പിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ അത്തരം ഒരു കാരണം കൊണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള താല്പര്യം ശാരീരികമായിരിക്കാം, മാനസികമായിരിക്കാം, ഏത് തരത്തിൽ വേണമെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ പോകുന്നത് അവർക്കൊട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടും ആയിരിക്കാം. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ അവർ എന്താ പറയുക, ഒരു സ്പിരിച്വൽ വേലായിരിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ രണ്ട് പേരോ ആയിരിക്കാം, ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കാം. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ബന്ധത്തിൽ എന്താണ് ഇനി മുന്നോട്ട് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ളൊരു മറുപടി കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം വളരെ പെട്ടെന്ന് ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് എന്തൊരു കാര്യമാണെങ്കിലും ദ്രുതഗതിയിലുള്ളൊരു പ്രവർത്തനം സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതിനെ പാടെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ രണ്ടുപേരും ഓക്കെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലേക്ക് എത്തുന്നതായിരിക്കാം. ദ്രുതഗതിയിൽ പെട്ടെന്നുള്ളൊരു പ്രവർത്തനമായിരിക്കും, പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരിക്കും. മേ ബി പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്തായിരിക്കാം നിങ്ങൾ പരസ്പരം ബ്ലോക്ക് ചെയ്തതും ഇതേപോലെ നോ കോണ്ടാക്റ്റ് വന്നതും ഇത്തരം സാഹചര്യത്തിൽ ഇരിക്കുന്നതൊക്കെ. ഈ കാര്യത്തിൽ വളരെ പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുന്നുണ്ടാകാം. കാരണം ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി energy പോലെ എടുത്താൽ മതി കുറച്ച് പേർക്ക് തന്നെ. കാരണം ഇത് കാണുന്നവർ പല വിധത്തിലുള്ള ആൾക്കാരാണ്, അവരുടെ സാഹചര്യങ്ങളൊക്കെ പല ടൈപ്പിലായിരിക്കും. ഈ ബന്ധത്തിൽ കുറച്ച് പേർക്ക്, ഈ ഒരു പകുതി ശതമാനം ആൾക്കാർക്കും അവരാഗ്രഹിച്ച പോലെ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് ഈ ബന്ധത്തിനെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവർക്ക് ആ ബന്ധത്തിലെ എല്ലാ സ്വാതന്ത്ര്യവും അവർക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാനും ഒരുപാട് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് ഈ ബന്ധത്തിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അലസത, ഇതൊരു പ്രതിഫലമില്ലാത്തൊരു ജോലിയാണ്, നമ്മളൊരു വൺ സൈഡ് മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, അവർ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും തരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം അത്തരം കാര്യം ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക, അഥവാ പരിഹരിക്കാൻ സാധിക്കാത്തതാണെങ്കിൽ അതിനവിടെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. പിന്നെ ആ ബന്ധത്തിൽ തന്നെ കരഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അത്തരത്തിലിരുന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്ന് മനസ്സിലാക്കാം. ഈ ബന്ധം പെട്ടെന്ന് നിന്ന് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ളൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ പരസ്പരം മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. ആ സമയത്ത് ഇത് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ മാത്രം തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും കുറച്ച് പേർക്ക് ഇതിലൊരു സ്വീകാര്യത വരുന്നുണ്ട്, കുറച്ച് പേര് ഈ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായി മാറി തന്നെ പോകുന്നുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ കുറച്ച് പേരിൽ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്കൊരു ഹാപ്പി സർപ്രൈസായിട്ട് മടങ്ങിയും വരുന്നുണ്ട്. കാരണം നിങ്ങളും അവരും ഭയങ്കര സെൻസിറ്റീവ് ആവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാകില്ല. ഈ വ്യക്തികളില്ലാതെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ പോരുന്നത് അതേ ഭംഗിയോടുകൂടി തന്നെ, അതേ തീവ്രതയോടുകൂടി തന്നെ, അതേ ആഴത്തോടു കൂടി തന്നെ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളതിന് വേണ്ടിയിട്ടൊരു എന്താ പറയുക ഒരു ചുവട് മുന്നിലോട്ട് വെക്കുന്നുണ്ടാകാം. തീർച്ചയായിട്ടും കുറേ പേർക്കൊക്കെ ഒരു പകുതി ശതമാനം ആൾക്കാർക്കും ഒരു ഹാപ്പി സർപ്രൈസായിട്ട് ഈ വ്യക്തി തിരികെ വരുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ കാർഡിൽ കൂടെ മനസ്സിലാവുന്നത്. ഇതിൽ റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇത് തന്നെയാണ്, കാർഡ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. കാരണം lovers കാർഡ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. lovers എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനെയും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളെ പണ്ടത്തേനേക്കാൾ അഗാധമായ ഒരു സ്നേഹത്തിലേക്ക്, ഒരു പങ്കാളിത്തത്തിലേക്ക്, ഒരു യൂണിയനിലേക്കൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഉണ്ടാവട്ടെ. പിന്നെ ഒരു ഐക്യം, ടു ഓഫ് കപ്പും അതൊക്കെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. കാരണം ഐക്യം, പങ്കാളിത്തം, കണക്ഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ആന്തരിക സമാധാനം കൈവരിക, നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ഈ ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, പണ്ടത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ബന്ധമാണെങ്കിൽ അതിനവിടെ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു തീരുമാനവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് ഈ സമയത്ത്. തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിൽ കുറച്ച് പേരൊരു സ്പിരിച്വൽ വേലായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ഈ ബന്ധത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നോ, ഞാനത് തിരുത്തണോ, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും. അത് അവർക്കുണ്ടാവാം, നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കാം കേട്ടോ. അത്തരത്തിൽ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്ത് അതിപ്പോൾ ഈ ബന്ധം വേണ്ട എന്ന് വെച്ചാലും വേണമെന്ന് വെച്ചിട്ട് ഇതിലോട്ട് പുതിയൊരു ഇതെടുത്താലും എന്ത് തന്നെയാലും നിങ്ങളിലേക്ക് ഒരുപാട് വിജയങ്ങളാണ് വരുന്നത്, വിജയങ്ങൾ. അപ്പോൾ ടോട്ടലി കാർഡിൻ്റെ മൊത്തത്തിലുള്ള ഒരു energy വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചറിൽ കൂടുതൽ പേർക്കും ഇതൊരു റീയൂണിയനിലേക്ക് സംഭവിക്കുന്നുണ്ട്. റീയൂണിയനിലേക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കുറേ പേരൊക്കെ എന്താ പറയുക ഈ റിലേഷൻഷിപ്പിൽ തന്നെ കരഞ്ഞും പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാകാം. കാരണം ആ വ്യക്തിക്ക് നമ്മളെ നമ്മൾ കൊടുക്കുന്ന അത്രയും സ്നേഹം നമുക്ക് തിരികെ കിട്ടുന്നുണ്ടാകില്ല. അപ്പോൾ അത്തരം ബന്ധങ്ങളെയാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക, അതിനവിടെ കരഞ്ഞും പിടിച്ചും ഇരുന്നിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം നമുക്കും ആ സ്നേഹം കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് ഡബിളായിട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ third party, black magic, negative energies, family, age difference, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ആരെയും വെറുപ്പിക്കാൻ പറ്റുന്നുണ്ടാകില്ല. ഒന്ന് ഉപേക്ഷിച്ചാലേ മറ്റൊന്ന് ലഭിക്കൂ എന്നൊരു സ്റ്റേജൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചിട്ട് ഒരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സമയമാണ് എന്ന് തന്നെ പറയാം. പിന്നെ ഇതിൽ ഈ ഭവന സംഘർഷങ്ങൾ കാരണങ്ങൾ കാരണം ഇതിൽ കുറച്ച് പേരൊക്കെ ഓൺ ആൻഡ് ഓഫ് പോലെ ഉണ്ടാവാം. അടി ഉണ്ടാവുക, പിന്നെ വീണ്ടും അത് സെറ്റാവുക, പിന്നെ വീണ്ടും അടിയാവുക, പിന്നെ ചിലപ്പോൾ കുറേ നാളത്തേക്ക് ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക, ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ്. കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, നമ്മളല്ല ഇതൊന്നും പ്ലാൻ ചെയ്യുന്നത്.
നമ്മുടെ ലൈഫിലേക്ക് എന്തിനാണ് ഈ വ്യക്തിനെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടുമുട്ടിയത് ഒട്ടും വിചാരിച്ചിട്ടോ പ്ലാൻ ചെയ്തിട്ട് ഇത്രാം തീയതി ഇത്ര സമയത്ത് ഞാനിവരെ കാണുമെന്നല്ല. ഇതൊക്കെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. നിങ്ങളുടെ ലൈഫിൽ അതിനുശേഷമുള്ള റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് യാദൃശ്ചികമായിട്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ഇത്തരം ഒരു സിറ്റുവേഷനിൽ വല്ലാത്തൊരു സാഡായിട്ടുള്ള സിറ്റുവേഷനിൽ ഇരുന്ന് ഇങ്ങനെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിലും അതിൽ നിന്നും ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണ്. നിങ്ങൾ ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, കുറേ സത്യങ്ങൾ, കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സാഹചര്യങ്ങളും അന്തരീക്ഷമൊക്കെ സംജാതമാവുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. ആ വ്യക്തി എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ടാകാം. ടോട്ടലി ഈ ബന്ധത്തിൻ്റെ ഭാവി വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതൽ പേർക്കൊരു റീയൂണിയൻ സംഭവിക്കാനുള്ളൊരു സാധ്യത കാണുന്നു. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നമ്മൾ പറഞ്ഞു, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്, താല്പര്യമുള്ളവർ മാത്രം വരാം. ഇത് ജനറൽ റീഡിംഗ് ആണ്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ മറ്റ് ടോപ്പിക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണാവുന്നതാണ്. താല്പര്യമെങ്കിൽ കമൻറ്റും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ ഇതൊരിക്കലും നിങ്ങളുടെ energy അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായി നിങ്ങളുടെ energy അറിയാൻ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെറിയൊരു റീഡിങ്. നമ്മൾ അടുത്തൊരു റീഡിങ്ങായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.